ഇന്റർ കാശിയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് വ്യാപകമായിട്ട് റിപ്പോർട്ട് വന്നെങ്കിൽ പോലും അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. കാരണം അവർ സൂപ്പർ സൈനിങ്ങുകളും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗോകുലം കേരള എഫ് സിയിൽ കളിച്ചുകൊണ്ടിരുന്ന സെർബിയൻ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിട്ടുള്ള സ്റ്റൊയാനോവിച്ചിനെ അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സ്റ്റൊയാനോവിച്ചിന് ഇരുപത്തെട്ട് വയസ്സ് മാത്രമാണ് പ്രായം. ആള് ഗോകുലം കേരള എഫ് സിയിൽ മാത്രമല്ല, ഇന്ത്യൻ ഫുട്ബോളിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബിൽ കളിച്ച എക്സ്പീരിയൻസും ഉണ്ട്. ഇരുപത്തെട്ട് വയസ്സുള്ള താരം നിരവധി ലീഗുകളിൽ വിവിധ ക്ലബ്ബുകളിൽ കളിച്ചിട്ടുണ്ട്. പിന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് കളിക്കും, അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് കളിക്കും, സെൻട്രൽ മിഡ്ഫീൽഡറായിട്ട് കളിക്കും. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മധ്യനിരയിലെ ഓൾമോസ്റ്റ് എല്ലാ പരിപാടികളും കൈകാര്യം ചെയ്യാൻ കഴിയുന്ന സെൻട്രൽ മിഡ്ഫീൽഡറാണ് സ്റ്റൊയാനോവിച്ച്. ഈ ഒരു താരത്തിനെ ഇന്റർ കാശി തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നു എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇന്റർ കാശിയും താരവും തമ്മിൽ ടേംസിൽ എത്തിയിട്ടുണ്ട്. ഇനി ഒഫീഷ്യൽ പ്രഖ്യാപനത്തിന് മാത്രം വെയിറ്റ് ചെയ്താൽ മതി എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ഇന്റർ കാശിയിൽ കുറച്ചുപേര് പിന്മാറിയെന്നും പറഞ്ഞ് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.